പൊളപ്പനെ പൊളന്നടിക്കണം കേട്ടാ. ഇത് ഇത് ഒരു മിനിറ്റ്.
അണ്ണ മറ്റേ ഞങ്ങൾ എസ്കോർട്ടിന്റെ ഇതിൽ നിന്നായിരുന്നു.
ആ, ഒ- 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 ഒരു സെക്കൻഡ് കുട്ടി, ഒരു അർജന്റ് കോളാണേ.
Okay okay.
Hello
Vasutty, Vasutty,
എന്താ?
അല്ല, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചതായിരുന്നേ.
നീ എന്ത് റിപ്പോർട്ടർ ടി വിയിൽ വർക്ക് ചെയ്യണോ?
അല്ല, പി എ.
ഞാൻ നിന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടില്ലല്ലോ.
ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു.
എന്ത് സർപ്രൈസ്?
ഞാൻ അയച്ചു തരാം, വെച്ചോ.
വൈൽഡ് കാർഡ് എൻട്രിയാ? ഹലോ.
ആ വാസന, അതെ, ഞങ്ങൾ മറ്റേ ഇവന്റ് മാനേജ്മെന്റിന്റെ കാര്യം പറയാനായിരുന്നു.
ഓ, കുട്ടിയൊക്കെയാണ് ഇവന്റ് മാനേജ്മെന്റിലുള്ളത്?
ആ, ഞാനാ നേരത്തെ വിളിച്ചത് സാറേ.
ആ ആണല്ലേ, okay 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 okay. കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇടാം. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എടാ, ഒരു മിനിറ്റ്.
പറ.
അ- അപ്പോ ജസ്റ്റ് ഒരു മീറ്റിംഗ് പോലെ എപ്പോഴാണ് കറക്റ്റ് പറ്റുന്നതെന്ന് ചോദിക്കാനാ.
സൺഡേ സൺഡേ ആ, ഒരു മീറ്റിംഗ് പോലെ.
ആ, ഞാൻ എന്തായാലും ഫ്രീ ആകുമ്പോ പറയാ. എന്തായാലും രണ്ടു ദിവസം ഞങ്ങൾ നല്ല തിരക്കില്ല.
അപ്പൊ സൺഡേ സമയം കാണുമോ? സൺഡേ സൺഡേ
സൺഡേ ഞാൻ ഞാൻ നാളെ കൺസൈൻമെന്റ് ഉണ്ട്. അതോട് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരും ഗ്യാങ്ങിലെ മെമ്പേഴ്സ് ഒക്കെ വന്നിട്ട് ഞാനൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ പറയാം.
ഓ ഓക്കെ. എനിക്ക് ആ, ഞങ്ങൾക്ക് വേണ്ടത് ഒന്ന് ലീഡർ അല്ലെങ്കിൽ പിന്നെ ആ ഫാമിലിയുടെ മുതിർന്ന ആൾക്കാരും കൂടെ കിട്ടിയായിരുന്നല്ലേ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ആ. അതെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാൻ എന്തായാലും പറയാം. ഞാൻ ഫ്രീ ആകുമ്പോ എന്തായാലും പറയാം, ഉറപ്പായിട്ടും.
ഓ ഓക്കെ, മൃദുല വിളിച്ചാൽ മതി.
ഓ ഓക്കെ ഓക്കെ, മൃദുല വിളിക്കാം. മൃദുലയുടെ നമ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ. നമ്പറുണ്ട്, എൻ്റെ നമ്പറുണ്ട്, ഞാൻ വിളിച്ചോളാം.
അണ്ണന്റെ ഉണ്ടല്ലോ നമ്പറൊക്കെ ഉണ്ട്.
മന്ദാരം എന്തോ കൊള്ളിക്കുന്ന. മദാര മദാര
court order.
ഒരു കാര്യം ചോദിക്കട്ടെ?
ടി വി പരുന്തുവാസുവിന്റെ കീഴിൽ പി എ ആയി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരുന്ന കൺമണി ഷേണായി മുൻകൂട്ടി അറിയിക്കുന്നതും കൃത്യമായി നോട്ടീസ് പീരീഡ് കൊടുക്കാതെയും വിടുതൽ കത്ത് നൽകാതെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിന് ശമ്പള ഇനത്തിൽ മാറി നൽകാതെ ബുദ്ധിമുട്ടിച്ചുള്ളതായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടങ്ങിയ കേസ് ഫയൽ ടി കക്ഷി ഹാജരാക്കിയിട്ടുണ്ട്. കൂടാതെ എതിർ കക്ഷിയായ പരുന്തു വാസു ശമ്പളവുമായി ബന്ധപ്പെട്ട്, എടാ ഒരു സെക്കൻഡ് എടാ, ഞാനൊരു സാധനം വായിച്ചോണ്ടിരിക്കുകയാണേ.
കൂടാതെ എതിർ കക്ഷിയായ പരുന്തുവാസു ശമ്പളവുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് നടത്താ നടത്താത്തത് തെളിയിക്കുന്ന കഥയില്ല കഥയില്ലിത് ജീവിതം തർക്ക പരിഹാര പരിപാടിയുടെ വീഡിയോ എവിഡൻസും ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കരാർ പ്രകാരം ടി കക്ഷിക്ക് വേണ്ട കോമ്പൻസേഷൻ അതോറിറ്റി മുമ്പാകെ ചർച്ച ചെയ്ത് നിജപ്പെടുത്തി നൽകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ടി പോസ്റ്റിലേക്ക് മറ്റ് നിയമങ്ങൾ നടത്തുന്നതിൽ നിന്നും പരുന്ത് വാസുവിനെ വിലക്കി കൺമണി ഷേണായിക്ക് സ്റ്റേ ഓർഡറും ഒപ്പം സെറ്റിൽമെന്റ് വരെയും ഉപജീവന മാർഗമായി പുതുക്കിയ വേതന പ്രകാരം ജോലിയിൽ തുടരാനും ഉത്തരവാകുന്നു. ഈ കാലയളവിൽ കൺമണിയുടെ ജീവന് ഭീഷണിയാകുമെന്ന് കോടതി അറിയിച്ച സാഹചര്യത്തിൽ പരുന്ത് വാസുവിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ പ്രൊട്ടക്ഷൻ ഓർഡർ ഇതോടൊപ്പം അനുവദിച്ചു നൽകുന്നു. മേൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിൽ ലംഘനമുണ്ടായാൽ പക്ഷം എതിർ കക്ഷിയായ പരുന്ത് വാസുവിനെതിരെ നിയമ നടപടികൾ ഉണ്ടായിരിക്കും. Xlantis P D office linked with High Court xlantiscity issued by Bharathchandran I P S.
ആ അതായാലും മതി, അതായാലും മതി.
ഇഷ്യൂഡ് ഓൺ ഇരുപത്തി ഒമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഇനിമല പൂഞ്ചോല.
ഹലോ, കേൾക്കുന്നുണ്ടോ? ഇതാണ് വാസുണ്ണാണോ?
ആ കേക്കടാ, പറ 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 പറ.
വാസുണ്ണാണോ?
അതെ അതെ. എന്താ?
കഴുകൻ.
ഓ ഓ ഹായ് കഴിക്കാം. എടാ ഒരാളോട് സംസാരിച്ചോണ്ടിരിക്കല്ലേടാ, പറടാ.
അച്ഛനാ വന്നിട്ട് കുറച്ച് ദിവസമായി വാസണ്ണോടെ. വാസണ്ണെ കാണാൻ പറ്റിയിട്ടില്ല, എന്നാണ് ഇപ്പൊ കിട്ടിയത് കാണാൻ.
ഓ എങ്ങനെയുണ്ട് സിറ്റിയൊക്കെ?
സിറ്റിയൊക്കെ അടിപൊളി സിറ്റിയാണ് വാസണ്ണ.
ഓ
വാസുണ്ണ നമ്പർ തരുമോ?
എടാ ഞാൻ ഒരു ചെറിയ സിറ്റുവേഷനില്ല. എന്റെ number double three double three.
Okay
okay okay okay ഞാൻ ഞാൻ വരാം, വിളിക്കാം. എടാ ബാല,
കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാ, ശല്യപ്പെടുത്തല്ലേ. വാസണ്ണ പറ.
ബാല ഇങ്ങോട്ട് തന്നെ.
മോലം വേണോ?
ഇതാരാ?
എന്ത്?
ഹലോ.
ആ എന്ത് പറ്റിയണ്ണാ? ഉമ്മ വേണോ?
എടാ ഞാൻ നീ നിന്റെ നമ്പർ എനിക്ക് ഡ്രോപ്പ് ചെയ്തേ.
എന്താ അണ്ണാ, എന്റെ ഇവിടുത്തെ നമ്പർ ഉണ്ടല്ലോ അണ്ണാ.
ആ ഞാൻ ഒരു സാധനം അയച്ചിട്ടുണ്ട് നിനക്ക്, നിനക്കൊരു ഷെയർ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയേ.
ആ വള്ളിയാണല്ലോ, നോക്കട്ടെ.
എന്തുവാ ഫോട്ടോ ഓർഡറോ? സൂം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ടി വി എഴുതിയേക്കുന്ന വായിക്കുന്ന എങ്ങനെ ഇപ്പം?
അത് ക്ലിക്ക്.
ആ ടി വി എ പരുന്തുവാസുവിന്റെ കീഴിൽ പി എ I സേവനമനുഷ്ഠിക്കുന്ന കൺമണി ശേഷിയാണ്. ഏ മുൻകൂട്ടിയും കൃത്യമായി നോട്ടീസ് പീരീഡും കൊടുക്കുകയാണ്.
മലയാളം വായിക്കാൻ അറിയാത്ത കുണ്ണേ.
ഏ എന്തൊക്കെയാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്?
മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ.
മലയാളമാണ്, പക്ഷെ ഇത് ചെറുതായോണ്ടേ ഇച്ചിരി കണ്ണ് പിടിക്കുന്നില്ല അണ്ണാ.
അതെങ്ങനെ?
കടലാസിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിനായി മാറി നിൽക്കാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ബന്ധ ബന്ധുക്കളെ വിവരങ്ങൾ അറിയിച്ച് കേസ് ഫയൽ ടി കക്ഷി ഹാജരാക്കിയിട്ടുണ്ട്.
ചെക്ക വെടിയൊന്നും വെക്കല്ലേടാ ചെക്ക, ചുമ്മാ ഇരി.
എന്തുകൊണ്ടാ എനിക്കിത് മലയാളമാണോ അണ്ണാ?
എടാ ബന്ധുക്കളെയാ?
മനസ്സിലാവുന്നില്ലല്ലോ.
നീ എന്തൊക്കെയാ?
പിന്നെ
ഈ കാലയളവിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിന് മാറി നൽ- മാറി നൽകാതെ ബുദ്ധിമുട്ടിച്ചുള്ളതായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടങ്ങിയ കേസ് ഫയൽ.
ആക്കല്ല ചെക്ക ചെക്കൻ എന്തിങ്ങനെ വള്ളി.
അണ്ണാ ഇത് ഭയങ്കര ചെറുത്, ഇതെങ്ങനെ സൂം ചെയ്യുന്നേ മനസ്സിലാവുന്നില്ല.
ഹ?
എന്റെ ഒരു ഊഹം വെച്ച് ഞാനങ്ങ് വായിച്ചത് അത്.
നിനക്ക് എങ്ങനെ ഇത് കാണുന്നേ?
അണ്ണാ ഞാൻ ബി എ മലയാളം അല്ലേ അണ്ണാ, ഇതൊക്കെ എനിക്ക് എനിക്ക് കാണുന്നില്ലല്ലോ അണ്ണാ. അതുകൊണ്ടല്ലേ കഷ്ടപ്പെട്ട് ഞാൻ വായിച്ചു തന്നെ അണ്ണന്. അണ്ണൻ വായിച്ചു ഇത്.
നിക്ക് നിക്ക്. ഇതെന്താ ഇതെങ്ങനെ ഫോർവേഡ് ചെയ്യുന്നേ?
കൂടാതെ എതിർ കക്ഷിയായ പരുന്തുവാസു ശമ്പളവുമായി ബന്ധുക്കളുമായി ഏ സോറി ശമ്പളവും ബന്ധപ്പെട്ട് അണ്ണാ എനിക്ക് പറ്റുന്നില്ല ഇത് വായിക്കാൻ, ഇത് സേവ് ചെയ്യാൻ പറ്റുമല്ലോ.
അതാ അതാ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. നോക്കി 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 നോക്കി.
പറയട്ടെ, നീ ഒരു ഷൊട്ടേന്ന്.
ആ, ആ ഇത് പറ ഇപ്പൊ സെറ്റ്.
അണ്ണാ തീട്ടാന്ന് ഞാൻ പറയട്ടെ എങ്ങനെ റേഡിയോയില്
ആ വായിക്കേ വായിക്കേ.
അണ്ണാ ഇത് ഏ ഇനി വായിക്കണോ അണ്ണാ? ഇത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്, ഇനി വായിക്കണോ?
ആ വായിക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ.
ടി വി പരന്തുവാസിന്റെ കീഴിൽ പി എ ആയി സേവനം അനുഷ്ഠിക്കുന്ന കൺമണി ഷേണായിയെ മുൻകൂട്ടി അറിയിക്കാതെയും കൃത്യമായി നോട്ടീസ് പീഡിപ്പിച്ചു കൊടുക്കുക അല്ല സോറി
നോട്ടീസ് പീരീഡാ, വേറെ കേസാക്കല്ലേ നീ.
നോട്ടീസ് പീരീഡ് കൊടുക്കാതെയും വിടുന്നത് കത്ത് നൽകാതെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടു. ഇത് എന്തുകൊണ്ടാ ടീ കടല
ചെക്കനെ സിറ്റുവേഷൻ എന്തുവാ?
എടാ തീ കടലല്ല, തീ
കാലയളവിൽ
എന്താ ലൈറ്റ് വെച്ചിട്ട് എടുത്തപ്പോ അവൻ എന്താ കൊണച്ചു.
കടലയോ തീ കാലയളവിൽ.
ആ ടി കാലയളവിൽ മാസം അമ്പത് ലക്ഷം രൂപ ശമ്പളത്തിനായി മാറി നിൽക്കാതെ ബുദ്ധിമുട്ടിച്ചുള്ളതുമായ ബന്ധപ്പെട്ട വിവരങ്ങളിൽ കേസ് ഫയൽ ടി കക്ഷി ഹാജരാക്കിയിട്ടുണ്ട്. ആരാണ് ഈ കക്ഷി?
ആ അതാണ് കൺമണി.
ഓ കൺമണിയാണല്ലേ.
ആ
കൂടാതെ എതിർ കക്ഷിയായ പരന്തുവാസു ശമ്പളവുമായി ബന്ധ- ബന്ധ- ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് നടത്താത്തത് തെളിയിക്കുന്നു. കഥയല്ലിത് ജീവിതം. തർക്ക പരിഹാര പരിപാടികളിൽ വീഡിയോ എഡിറ്ററായി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കരാറ് പ്രകാരം ടി കക്ഷിയെ വേണ്ടി കോമ്പൻസേഷൻ അതോറിറ്റി മുൻപാകെ ചർച്ച ചെയ്ത് ഹാജരാക്കി നൽകിയിട്ടുണ്ട്.
അത് ആക്ച്വലി ബാക്കിയുള്ളവന്മാരെ അറിഞ്ഞൂടാ ഈ വെള്ള ഡ്രസ് മൊട്ട മൊട്ട
ചെക്കൻ പിരിച്ചു പോകേണ്ടതാണ്.
ആ, അല്ലാത്ത ബാക്കി
അ- ഇത് മൊത്തം ഞാൻ വായിക്കണോ? അല്ലാത്ത പക്ഷം ടി പോസ്റ്റിൽ മറ്റു നില നിയമങ്ങൾ നടത്തുന്നതിൽ നിന്നും പരുന്തുവാസുവിനെ വിൽക്കാൻ കൊണ്ട് കൺമണി ഷേണായിക്ക്
എടാ, പരുന്ത് വാസുവിനെ വിലക്കിക്കൊണ്ട് വിൽക്കാനാ?
സോറി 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 വിലക്കിക്കൊണ്ട് കൺമണി ഷേണായിക്ക് സ്റ്റേ ഓർഡർ ഒപ്പും സെറ്റിൽമെന്റും കഴിയുന്നത് വരെ ഉപജീവന മാർഗത്തിനായി പുതുക്കിയ മേധോ.
എടാ, ഞാൻ വേറെ കഥയല്ലത് ജീവിതം തർക്ക പരിഹാരം. ഞാൻ പറയണേ, കഥയല്ലത് ജീവിതം തർക്ക പരിഹാര പരിപാടിയുടെ വീഡിയോ എഡിറ്റർ അല്ല, വീഡിയോ എവിഡൻസ്.
ആ ആ ആ സോറി അണ്ണാ, എനിക്ക് എഡിറ്റർ എന്ന് പറയുമ്പോ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് മനസ്സിൽ കയറും, മനസ്സിലായോ?
ആ, ബാക്കി വായിക്ക്.
അത് കാരണം ഞാൻ അങ്ങനെയാണോ പറഞ്ഞേ?
ആ
ഓ, ഈ കടലളവിൽ മൺമണിയുടെ ജീവന് വീക്ഷ
ആ കളയളവിലല്ലടാ, കാലയളവിൽ.
എടാ എന്താണ് ഇത് കഴിഞ്ഞില്ലേ?
അത്രയാണോ അണ്ണാ? ഈ കാലയളവിൽ കൺമണിയുടെ ജീവന്, നമ്മൾ ഈ സ്പീഡ് വായിക്കുന്നോണ്ടാണ് തെറ്റുന്നത്, ഇനി പയ്യെ വായിക്കാം.
ആ ആ
ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് കോടതിയിൽ അറിയിച്ച സാഹചര്യത്തിൽ പരുന്തുവാസുവിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ protein order
ആ protection order. Malayalam വായിക്കാൻ അറിയാത്ത കുണ്ണ. ആ,
പ്രൊട്ടക്ഷൻ ഓർഡർ ഇതോടൊപ്പം അനുവദിച്ചു നൽകുന്നു.
ആ, ആ.
മേൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികമുണ്ടാകുന്ന പക്ഷ
ലൈംഗികമല്ലടാ, ലംഘ.
ആ ലംഘനമുണ്ടാകുന്ന പക്ഷം എതിർ കക്ഷിയുമായി
നീ ഇത് പീഡന കേസുകളാക്കും മയിര്.
പരുന്തുവാസുവിനെതിരെ നടപടികൾ ഉണ്ടാകുന്നതായിരിക്കും. അണ്ണാ ഇത് കാരണം പെടും.
നിയമ നടപടികൾ ഉണ്ടാവുന്നതായിരിക്കും.
ആ അണ്ണാ ഇത് പെടും അണ്ണാ. ഇത് മൂഞ്ചി. അതും സൈൻ ചെയ്തേക്കുന്ന ആരാന്ന് നോക്ക്, ഭരത്ചന്ദ്രൻ I P S.
നമുക്ക് എ- നീ എ- എന്നോട് പീഡിയിൽ വരുന്ന വന്നേ.
ഇല്ലാത്ത കേസ് വരെ അണ്ണന്റെ തലയിൽ ഒപ്പിക്കാൻ ഉറപ്പാ അണ്ണാ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാലേ അണ്ണാ, പണ്ടായിരുന്നെങ്കിൽ ഇതിനകത്ത് ഊരി പോവായിരുന്നു അണ്ണാ.
സെക്കൻഡ് എടുത്ത് സെക്കൻഡ് എടുത്ത് സെക്കൻഡ് പെട്ടെന്ന് പെട്ടെന്ന് ചെക്കാ.
ആ.
ആർക്കില്ലേ?
കാരണം നമ്മുടെ സ- അണ്ണനുണ്ടായിരുന്നു, ബാലാ കല്യാണി അണ്ണൻ. പക്ഷെ പുള്ളി ഇപ്പൊ സിറ്റി കയറാത്ത കാരണം പറഞ്ഞു വിട്ടു.
ആണല്ലേ?
ആ അതെ,
പീടി എവിടെയാ ഒന്ന് മാർക്ക് ചെയ്തേ.
പീടി മറിക്കാം.
പീടി ഇവിടുത്തെ ഇപ്പോഴത്തെ പീടി ഏതാ? മറ്റേ ഹോസ്പിറ്റലിൽ എവിടെയാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ താഴെ കൂടെ പോയാ പോരെ?